കൂട്ടുകാരെ, നല്ല വളരെ എളുപ്പത്തിൽ നല്ല കിണ്ണം കാച്ചിയ മീൻകറി വെച്ച് കാണിച്ചു തരട്ടെ. ഇനി മീൻകറി വെക്കാൻ അറിയാൻ പാടില്ലാത്ത കൂട്ടുകാർക്ക് പോലും വളരെ സിമ്പിളും രുചികരവുമായിട്ട് വെക്കാൻ പറ്റിയൊരു മീൻകറി കേട്ടോ. കണ്ടോ, വീഡിയോ ഉണ്ടോ
കൂട്ടുകാരെ? ഇത് കണ്ടോ, മീൻ ഓലക്കൊടിയനാണേ. ഒരു 3-4 കഷ്ണം പുളിക്കനുസരിച്ച് കുടംപുളി കഴുകി മാറ്റി വെക്കണേ. ഒരു 10-15 ചുവന്നുള്ളി ഇതുപോലെ കിജ് കിജാന്ന് അങ്ങ് സ്ലൈസ് ചെയ്യുക. ഇതുപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിയാം. പിന്നെ കറിവേപ്പില, പച്ചമുളക് വേണ്ട കേട്ടോ, എരിവുള്ള മുളക് പൊടിയാണേ, അതുകൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല. നേരെ നിങ്ങളൊക്കെ മീനിൻ്റെ കൂട്ടത്തിലേക്ക് ഇടുക. ഒരു അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. 2 സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മീൻകറിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് അല്പം വെള്ളവും കൂടെ ചേർത്ത് ശരിക്കും അങ്ങ് മഷി പോലെ അരയ്ക്കുക. ഒരു പഴുത്ത തക്കാളിയും കൂടെ അതിൻ്റെ കൂടെ കട്ട് ചെയ്ത് ചേർക്കണേ. നമ്മൾ അരപ്പ് അതിന് ശേഷം മീനിൻ്റെയൊക്കെ കൂടുതലേക്ക് അങ്ങ് ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചട്ടിയിലോട്ട് മാറ്റി നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചങ്ങെടുക്കുക. ആ ബേസൻ കഴി അല്പം വെള്ളം കൂടെ അങ്ങ് ഒഴിക്കുക, ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കേട്ടോ. ലാസ്റ്റ് തിളച്ച് വറ്റി കഴിയുമ്പോൾ ഇനി ഒന്നുമില്ല, കഴിഞ്ഞ് മീൻകറി കഴിയും. ലാസ്റ്റ് തിളച്ച് വറ്റി കഴിയുമ്പോഴത്തേനും അല്പം ഉലുവ വറുത്ത് പൊടിച്ചത് ഒന്ന് തൂളിക്കൊടുക്കുക, ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഒരു നാടൻ സ്റ്റൈലാട്ടോ. പിന്നെ താളിപ്പ് വേണ്ടവർക്ക് താളിപ്പിടാം കേട്ടോ. ഞാൻ അല്പം താളിപ്പിടണം കേട്ടോ, താളിപ്പ് സുലഭമായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് താളിപ്പിടണുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ കിണ്ണം കാച്ചിയ മീൻകറി റെഡിയാണ്. അറിയാൻ പാടാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് വെച്ച് നോക്കുക. തണുത്ത് കഴിയുമ്പോൾ നല്ല കുറുകി നല്ല സെറ്റായി. അപ്പം ശരി എന്നാൽ, thank you.